രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
കദാചിത് ഉപകാരേണ കൃതേനേകേന തുഷ്യതി. ഞങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ഒരു ചെറിയ ഉപകാരം രാമൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ രാമൻ വളരെയേറെ സന്തോഷിക്കും. അത് രാമൻ എപ്പോഴും ഓർക്കും. അതിനെ ആദരവോടുകൂടിയിട്ട് രാമൻ സമീപിക്കും, ആദരവോടുകൂടിയിട്ട് പലരോടും പറയും. എന്നിട്ട് അതിന് അനേക മടങ്ങായിട്ട് രാമൻ സഹായവും ചൊരിയും. എന്നാലോ ന സ്മരത്തി അപകാരാണം ശതമപി ആത്മവത്തയ. നൂറുകണക്കിന് കൊടിയ അപകാരങ്ങൾ, ഉപദ്രവങ്ങൾ രാമന് നേരെ ചെയ്താലും രാമൻ അതിനെ അറിയുക പോലുമില്ല, അതിനെ ഓർക്കുക പോലുമില്ല. അങ്ങനെ ഒരു സംഭവം നടന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു 100 സംഭവം അല്ലെങ്കിൽ 1000 സംഭവം നടന്നു, എന്നെ ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചു, രാമൻ ഓർക്കുന്നേയില്ല, രാമൻ പറയുന്നുമില്ല, അറിയുന്നുമില്ല. ഇതാണ് രാമന്റെ ഗുണം. അത്ര കണ്ട് കൃതജ്ഞനാണ് രാമൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ രാജാവായി കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ രാമന്റെ ഗുണഗണങ്ങള് നാട്ടുകാർ തന്നെ ദശരഥനോട് പറയുന്നത് നമ്മൾ നേരിട്ട് അയോധ്യാകാണ്ഡത്തിന്റെ തുടക്കത്തില് രാമാഭിഷേകത്തിന് ദശരഥൻ തീരുമാനിക്കുന്ന ഘട്ടത്തില് നാം കേൾക്കും. ഇങ്ങനെ ധർമ്മജ്ഞനും കൃതജ്ഞനും ആയിട്ടുള്ളയാൾ ആരാണ്? ഇതാണ് വാൽമീകിയുടെ ചോദ്യം. ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച, പിന്നെയോ സത്യവാക്യോ ദൃഢവ്രത. സത്യവാക്ക് ആയിട്ടുള്ളയാള്, സത്യം പറയുന്നവൻ, സത്യം മാത്രം പറയുന്നവൻ. എന്താണോ കണ്ടത് അത് സത്യം, എന്താണോ കാത് കൊണ്ട് കേട്ടത് അത് സത്യം. നേരിട്ട് സംഭവം നടക്കുന്ന സമയത്ത് കാതുകൊണ്ട് കേട്ടത്, വേറെ ആരെങ്കിലും പറഞ്ഞു കേട്ടതല്ല. അത് സത്യവുമാകാം അസത്യവുമാകാം. ഇങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നേരിട്ട് അറിയുന്ന കാര്യങ്ങൾ അത് സത്യം.
അത് തന്നെ പറയുന്നത് സത്യവാക്ക്. മനസ്സിൽ എന്തൊക്കെ ചിന്തകളുണ്ടോ അത് പറയുന്നത് സത്യവാക്ക്. മനസ്സിലൊന്ന്, പറയുന്നത് വേറൊന്ന്, ചെയ്യുന്നത് മൂന്നാമതൊന്ന്. അത് സത്യനിഷ്ഠന്റെ രീതിയല്ല. രാമൻ അങ്ങനെയല്ല. മനസ്സിൽ എന്താണോ ഉള്ളത് അത് തന്നെ ചിന്തിക്കും, അത് തന്നെ പറയും, അത് തന്നെ പ്രവർത്തിക്കും. താൻ കണ്ടതും നേരിട്ടറിഞ്ഞതും അത് തന്നെ രാമന്റെ മനസ്സിലും അതേപോലെ തന്നെ വാക്കുകളിലും നിറഞ്ഞു നിൽക്കും. അങ്ങനെ എപ്പോഴും സത്യം മാത്രം പറയുന്നവൻ. ഈ വാൽമീകി പറയുന്ന ഈ വിശേഷണങ്ങൾക്ക്, ഗുണവാന്റെ ആ ഗുണഗണങ്ങളുടെ പട്ടികയ്ക്ക് ലൗകികമായുള്ള അർത്ഥമുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഈ ലൗകിക തലത്തെയും കടന്ന് അങ്ങ് സൂക്ഷ്മമണ്ഡലങ്ങളിലേക്ക്, ആധ്യാത്മിക മണ്ഡലത്തിലേക്ക് വളരെയേറെ അർത്ഥങ്ങളുണ്ട്. അതങ്ങ് പരമാത്മതലം വരെ ചെല്ലും. അനേകം അർത്ഥതലങ്ങളോട് കൂടിയതാണ് വാല്മീകി രാമായണം എന്ന് നമ്മൾ അറിയണം. വാല്മീകി രാമായണത്തിന് ഏതെങ്കിലും അർത്ഥതലമല്ല, അതൊരു കാവ്യമാണ്, ആദ്യകാവ്യമാണ്. കാവ്യം എങ്ങനെയാകണം എന്ന് വാൽമീകി അതിലൂടെയാ കാട്ടിത്തന്നിരിക്കുന്നത്. കാവ്യം എന്നുള്ള നിലയിൽ അത് ഈ പ്രപഞ്ചത്തിലെ മനുഷ്യകഥയാണ്. ആ മനുഷ്യകഥയെ അവതരിപ്പിക്കുന്നു. ആ മനുഷ്യകഥയെ അവതരിപ്പിക്കുമ്പോ ആ മനുഷ്യകഥയിലൂടെ ഈ പ്രപഞ്ചത്തിന് ആസ്പദമായി നിൽക്കുന്ന ആ സൂക്ഷ്മ മണ്ഡലങ്ങളെ എല്ലാം വാൽമീകി ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അതൊക്കെ ഈ മനുഷ്യകഥാസന്ദർഭത്തിൽ വരുന്ന അർത്ഥങ്ങളുടെ സൂക്ഷ്മമണ്ഡലമാണ്. ഭൂർലോകതലത്തിൽ ഇതിനർത്ഥമുണ്ട്. സ്വർലോകതലത്തിൽ, മഹർലോകതലത്തിൽ, ജനലോകതലത്തിൽ, തപോലോകതലത്തിൽ, സത്യലോകതലത്തിൽ, അതിനുമപ്പുറത്ത് മായാതലത്തിൽ, അതിനുമപ്പുറത്ത് പരമാത്മതലത്തിൽ. വാൽമീകിയുടെ ഈ ഓരോ വാക്കിനും അർത്ഥമുണ്ട്. ആ അർത്ഥത്തിൽ ഏറ്റവും പ്രധാനം പരമാത്മതലത്തിലുള്ള അർത്ഥം തന്നെയാണ്. അവിടെ നിന്നിട്ടാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്. അതാണ് ധർമ്മം. നമ്മൾ നേരത്തെ കണ്ടു. ആ പരമാത്മതലത്തിലുള്ളതായ അർത്ഥത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ വാൽമീകി രാമായണത്തെ വ്യാസഭഗവാൻ പുനരാവിഷ്കരിച്ചതാണ് സംസ്കൃതത്തിലുള്ള അധ്യാത്മരാമായണം. വാൽമീകി രാമായണത്തിന്റെ ആധ്യാത്മിക തലം. അപ്പോ വാൽമീകി രാമായണത്തിന് ഒരൊറ്റ അർത്ഥം മാത്രമാണെന്ന് കരുതരുത്. വാൽമീകി നാരദനോട് ചോദിക്കുന്ന ഈ ചോദ്യത്തിലെ ഓരോ വാക്കിനും ഈ പറഞ്ഞ തലങ്ങളിലെല്ലാറ്റിലും അർത്ഥമുണ്ട്. അത് ഉള്ളിലേക്ക് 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 ചെല്ലുമ്പോ, അഥവാ മുകളിലേക്ക് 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 ചെല്ലുമ്പോ അതിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുന്നു, അതിൻ്റെ മഹത്വം വർദ്ധിക്കുന്നു. അതിൻ്റെ മഹത്വം പൂർണ്ണതയിലെത്തുന്നത് പരിപൂർണമായിരിക്കുന്ന ആ സച്ചിദാനന്ദത്തിലാണ്, പ്രപഞ്ച ആധാരമായിരിക്കുന്ന ആ സച്ചിദാനന്ദത്തിലാണ്. അപ്പോൾ ആ അർത്ഥങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോ ആ അർത്ഥങ്ങൾ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല എന്ന് മാത്രം. ആ അർത്ഥങ്ങൾ വിശദീകരിക്കാതെ കേവലം ലൗകികമായ അർത്ഥം മാത്രം കടന്ന് അങ്ങോട്ട് അർത്ഥമുണ്ട് എന്ന് സൂചിപ്പിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇനി രാമകഥയിലൂടെ കടന്നു പോകുമ്പോ നമുക്ക് ആ സൂക്ഷ്മ മണ്ഡലങ്ങളിൽ കടന്നു ചെല്ലാനുള്ള സന്ദർഭങ്ങളുണ്ടാകും. അപ്പോഴേക്കും നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. കൊന്വസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച സത്യവാക്യോ. സത്യവാക്ക് എന്നുള്ളത് പറഞ്ഞു. രാമൻ പറയുന്ന വാക്ക് പരമസത്യമായിരിക്കും. രണ്ട് വാക്കില്ല രാമന്, ഒറ്റ വാക്കേ ഉള്ളൂ. ഏത് സന്ദർഭത്തിലും ഏത് കാര്യത്തിലും ഒറ്റ വാക്കേ ഉള്ളൂ. അത് ആ നിമിഷം തന്നെ രാമൻ നിശ്ചയിച്ചിരിക്കും, പറഞ്ഞിരിക്കും. അതിന് പിന്നെ മാറ്റമില്ല. ഈ പ്രപഞ്ചം തലകുത്തി മറിഞ്ഞാലും അതിന് മാറ്റമില്ല. അങ്ങനെയാകണം മനുഷ്യൻ. വാക്ക് പ്രതിഷ്ഠയാണ് എന്ന് എന്റെ ഗുരുനാഥൻ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ പല അവസരങ്ങളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഋഷിമാരുടെ വാക്കുണ്ടല്ലോ, പ്രതിഷ്ഠയാണ്, അത് മാറാൻ പറ്റുന്നതല്ല. പ്രതിഷ്ഠ മാറാൻ പറ്റുന്നതല്ലല്ലോ. അങ്ങനെയാണ് വാക്കും, അത് മാറാൻ പറ്റുന്നതല്ല. ഇന്നാണെങ്കിൽ എളുപ്പത്തിൽ മാറാവുന്ന സാധനം വാക്കാണ്. വാഗ്ദാനം ചെയ്യുക, മാറിക്കൊണ്ടേയിരിക്കുക. ഏതെങ്കിലും ഒരു കാര്യം വാഗ്ദാനം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് ഉടനെ തന്നെ മാറും എന്ന ഉറപ്പ്. അതല്ല, വാക്ക് പ്രതിഷ്ഠയാണ്. അതാണ് സത്യവാക്ക്. പ്രതിഷ്ഠ പോലെ ഉറച്ച മാറ്റമില്ലാത്ത യഥാർത്ഥമായ വാക്ക്. അതിന്റെ അർത്ഥം അങ്ങ് ബ്രഹ്മതലത്തിൽ വരെ ചെല്ലും. ഇനിയോ ദൃഢവ്രത, ഉറച്ച വ്രതത്തോടുകൂടിയവൻ. ധാർമ്മികമായിട്ടുള്ള കാര്യം ഏതാണ് തന്റെ ജീവിതത്തിൽ ഓരോ സന്ദർഭത്തിലും അദ്ദേഹം തീരുമാനിക്കുന്നു. ധർമ്മം എന്താ തീരുമാനിക്കുന്നു, അത് നടപ്പിലാക്കുന്നു. നടപ്പിലാക്കുമ്പോൾ പ്രതിബന്ധങ്ങൾ പലത് വരും, പ്രലോഭനങ്ങൾ പലത് വരും. സാധാരണയായിട്ട് ആരും അതിൽ ഇളകിപ്പോകും. അധികം പേരും അങ്ങനെ ഏതെങ്കിലും ഒരു തടസ്സം വന്ന് കിട്ടിയാൽ എന്ന് ആഗ്രഹിച്ചായിരിക്കും ഓരോ കാര്യങ്ങൾ ഏറ്റെടുക്കുക. അങ്ങനെയാണ് ഇന്നത്തെ പൊതുവിൽ പലരുടെയും പ്രവൃത്തികൾ. എന്നിട്ട് ആ ഒരു കാരണം പറഞ്ഞ് നേരത്തെ പറഞ്ഞ വാക്കിൽ നിന്നിട്ട് ഒഴിയുക, ന്യായം പറയുക. ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് അതിന് ന്യായം പറയുക.
ഞാൻ അങ്ങനെ ചെയ്യാനുള്ള കാരണം ഇങ്ങനെയാണ്, ഇങ്ങനെ ചെയ്യാനുള്ള കാരണം അങ്ങനെയാണ് എന്ന് പറഞ്ഞ വാക്ക് തെറ്റിക്കാൻ ന്യായങ്ങൾ കണ്ടെത്തുക. ലൗകികമായിട്ടുള്ള നീതിയെപ്പോലും തെറ്റിക്കാനുള്ള ന്യായങ്ങൾ കണ്ടെത്തുക. അതാണല്ലോ നമ്മൾ ധാരാളമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ചാനൽ ചർച്ചകളിലെല്ലാം നിരന്തരം നമുക്കത് കേൾക്കാം. അത് മാത്രമേ കേൾക്കാനുള്ളൂ. ഓരോരുത്തരും അവരവരെ ന്യായീകരിക്കുന്നു, എന്നിട്ട് തന്നിഷ്ടമായിട്ടുള്ളത് പ്രവർത്തിക്കുന്നു. രാമൻ അങ്ങനെയില്ല. ദൃഢവ്രത, ധാർമ്മികമായിട്ടുള്ളത് എന്ത് എന്ന് തീരുമാനിച്ചു, ന്യായയുക്തമായിട്ടുള്ളത് എന്ത് എന്ന് തീരുമാനിച്ചു. ലോക നന്മയ്ക്ക് ഉപകരിക്കുന്നതാണ് ന്യായം, അതാണ് ധർമ്മം. അത് തീരുമാനിച്ചു കഴിഞ്ഞു, അത് പറഞ്ഞും കഴിഞ്ഞു, അത് ഇതാ നടപ്പിലാക്കുന്നു. തടസ്സങ്ങൾ എന്തു വന്നാലും പ്രലോഭനങ്ങൾ എന്തു വന്നാലും അതിൻ്റെ മുന്നില് പിന്മാറില്ല, അതിനെ തകർത്ത് മുന്നോട്ട് പോകും. ശ്രീരാമചന്ദ്രൻ ലങ്കയിലേക്ക് സൈന്യത്തോടൊപ്പം പുറപ്പെടുന്ന പ്രസ്രവണ പർവ്വതത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അത് രാമായണത്തിലെ യുദ്ധകാണ്ഡത്തിന്റെ തുടക്കത്തിൽ അവിടെ ചെന്നു, സമുദ്രതീരത്ത് ചെന്നു. 100 യോജന അപ്പുറത്താണ് ലങ്കാപുരി. അങ്ങോട്ട് പോകണം, വാനരങ്ങളെല്ലാം കൊണ്ടുപോകണം. ഭഗവാൻ എന്തു ചെയ്തു? അദ്ദേഹത്തിനറിയാം എന്താ വേണ്ടതെന്ന്. എന്നാലും കൂടെ നിൽക്കുന്ന എല്ലാവർക്കും താൻ ചെയ്യുന്ന കർമ്മത്തില് യഥായോഗ്യം മാന്യമായിട്ടുള്ള പദവി, അതിൽ ഇടപെടാനുള്ള, അതില് അഭിപ്രായം പറയാനുള്ള എല്ലാ അവസരവും അദ്ദേഹം നൽകും. എല്ലാവരെയും വിളിച്ചു ആലോചിച്ചു എന്താ വേണ്ടത് എന്ന്. അപ്പോ അവരെല്ലാവരും സുഗ്രീവനും അംഗദനും ജാമ്പവാനും അതേപോലെ തന്നെ എല്ലാവരും പറഞ്ഞു, അല്ലയോ ഭഗവാനെ, അങ്ങ് വരുണനോട് പ്രാർത്ഥിക്കണം. എന്തിനാ? വഴി തരാൻ വേണ്ടിയിട്ട്. രാമനത് ചെയ്തു. അദ്ദേഹം അവിടെ ദർഭപ്പുല്ല് വിരിച്ചിട്ട് 3 അഹോരാത്രങ്ങൾ വരുണനെ തപസ് ചെയ്തു. എന്തിനാ? പ്രത്യക്ഷപ്പെട്ട് വഴി തരാൻ. വരുണൻ വന്നില്ല.